എല്ലാവർക്കും നമസ്കാരം. ഇലക്ഷനാകുമ്പോഴും രാഷ്ട്രീയക്കാർ പൊതുവേ പറയുന്ന കാര്യമാണ് വികസനം, വികസനം, വികസനം. നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് നോക്കിക്കേ, റോഡ് താറ് ചെയ്താൽ ഉടനെ തന്നെ പൊളിഞ്ഞു പോകുന്നു, പാലങ്ങൾ ഉരുണ്ട് താഴെ വീണ് താഴത്തെ വണ്ടിക്കാരനെല്ലാം താഴുന്നു, ചെക്ക് ഡാമുകൾ തകരുന്നു, ഡാമുകൾ തകരുന്നു. ഇതെല്ലാം എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചോദിച്ചാൽ ഇതൊന്ന് ശ്രദ്ധിച്ചു നോക്കണം. ഇതെല്ലാം ഏഷ്യൻ രാജ്യങ്ങളും ഈ ദരിദ്ര ആഫ്രിക്കൻ രാജ്യങ്ങളിലോ ഇത് കൂടുതൽ നടക്കുന്നത്. അല്ല, ഇതൊന്നും യൂറോപ്യൻ രാജ്യങ്ങളിലോ അമേരിക്കൻ രാജ്യങ്ങളിലോ ഇത് വളരെ അപൂർവമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വികസനം വികസനം എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളോട് പറയുന്നു അവിടെ റോഡ് പണിതു, ഇവിടെ പാലം പണിതു, അവിടെ ഹൈവേ പണിതു, ഇവിടെ അത് പണിതു, ഇവിടെ ഇത് പണിതു. ഒരു ചോദ്യം ഇതിൻ്റെ പുറകിലുണ്ട്, കമ്മീഷൻ എത്ര ശതമാനമാണ്? നമ്മളാരെങ്കിലും അറിയുന്നുണ്ടോ ഈ ടെൻഡർ തുക എത്രയാണ്? പത്രത്തിൽ കാണും ഒരു തുക, ആ തുകയ്ക്കാണോ ഇത് തീർന്നത്? അല്ലെങ്കിൽ രണ്ടാമത് ഇതിൻ്റെ ടെൻഡർ തുക റിവൈസ് ചെയ്ത് ഉയർത്തി കൊടുത്തോ? അല്ലെങ്കിൽ ഇതിൻ്റെ ബില്ല് എത്ര കോടി മാറിയിട്ടുണ്ട്? ഏതൊക്കെ വർക്കിന് ഇവന്മാർ റേറ്റ് കൂട്ടി കൊടുത്തിട്ടുണ്ട്? എത്രത്തോളം സാധനങ്ങൾ അടിച്ചു മാറ്റിയിട്ടുണ്ട്? ഇതൊക്കെ അറിയാവുന്നത് രണ്ടേ രണ്ട് വിഭാഗമാണ്, അല്ലെങ്കിൽ മൂന്ന് വിഭാഗമാണ്. രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥന്മാർ, ഇത് നിർമ്മിക്കുന്ന കോൺട്രാക്ടർമാർ. ഈ മൂന്ന് വിഭാഗം മാത്രമാണ് ഇതിൻ്റെ ഗുണം അറിയുന്നത്. ഒരു എയർപോർട്ട് വരികയാണെങ്കിൽ നമ്മൾ ധരിക്കും എയർപോർട്ടാണ് വലിയ ബിസിനസ്സെന്ന്. സത്യത്തിൽ എയർപോർട്ട് വരുന്നതിന് അപ്പുറം ഇത് പദ്ധതി ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളങ്ങ് മേടിച്ചു കൂട്ടും. അത് മിക്കവാറും ബിനാമി പേരിൽ രാഷ്ട്രീയക്കാർ തന്നെ മേടിച്ചു കൂട്ടും. മേടിച്ചു കൂട്ടിയിട്ട് പിന്നീടാണ് ഈ എയർപോർട്ട് പ്രഖ്യാപിക്കുന്നത്, അങ്ങോട്ട് കൊണ്ടുവരുന്നത്. അത് ഇന്ത്യൻ ചരിത്രത്തിൽ എവിടെ ചിന്തിച്ചാലും ഇതിങ്ങനെയാണ് നടന്നിരിക്കുന്നത്. കണ്ടത്തിൻ്റെ നടുക്കൂടെ ഹൈവേ കൊണ്ടുപോകുമ്പോൾ കണ്ടത്തിൻ്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന സ്ഥലമെല്ലാം ആദ്യമേ ചൂളു വിലയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ്, ബിനാമി പേരുകളിൽ വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് ഈ പദ്ധതി പ്രഖ്യാപിക്കുന്നത് തന്നെ. അപ്പം നമ്മൾ പൊതുജനം ചിന്തിക്കുമ്പോൾ അയ്യോ ഇത്രയും വലിയ പദ്ധതി ഉണ്ടാക്കി, ഇത്രയും വലിയ പദ്ധതി ഉണ്ടാക്കി, എന്തുകൊണ്ടായി താറ് ചെയ്താൽ നിൽക്കാത്തത് എന്ന് ചോദിച്ചാൽ എസ്റ്റിമേറ്റിൻ്റെ ഒരിത്ര ശതമാനം രാഷ്ട്രീയക്കാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ കോൺട്രാക്ടർക്കും ഒക്കെ കൂടി അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാനുള്ളത് കാണുകയില്ല.
ചെയ്യാനുള്ളതില്ലാതെ വരുന്നത് കൊണ്ട് ആണ് അവസാനം ഇതെല്ലാം പൊളിഞ്ഞും പറഞ്ഞും എല്ലാം പോകുന്നത്. അല്ലെങ്കിൽ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മളിപ്പോൾ നമ്മുടെ വീടിന് വേണ്ടി ഒരു സ്ഥലത്ത് മണ്ണെടുത്ത് മാറ്റുമ്പോൾ അവിടെ കല്ല് പൊട്ടിച്ച് കല്ല് കിട്ടിയാൽ ആ കല്ല് തന്നെ നമ്മളതിൻ്റെ പണിക്കെടുക്കും. എന്നാൽ ഈ സർക്കാർ വർക്കുകളിൽ നമ്മൾ ഈ ഹൈറേഞ്ചിലൊക്കെയുള്ള റോഡുകളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കേ, അല്ലെങ്കിൽ റോഡുകൾ ശ്രദ്ധിച്ച് നോക്കിക്കേ, ഭീകരമായിട്ട് പാറ പൊട്ടിക്കും, ഭീകരമായിട്ട് പാറ പൊട്ടിക്കും. ഈ പൊട്ടിക്കുന്ന പാറ അങ്ങോട്ട് മാറ്റി കെട്ടുമ്പോൾ ഇതിൻ്റെ കണക്കുകൾ വല്ലതും ആർക്കെങ്കിലും കൊടുക്കാറുണ്ടോ? ആർക്കും കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ പാറകൾ പൊട്ടിക്കുമ്പം നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതിന് സമീപത്തുള്ള ക്രഷറുകളിൽ ഓൺ PWD വർക്കെന്നോ CPWD വർക്കെന്നോ എഴുതി വെച്ച വണ്ടികളൊന്നും ചെക്കിംഗ് ഇല്ല. ഇതിനൊക്കെ ബുക്കും പേപ്പറും ഉണ്ടോയെന്ന് പോലും ദൈവത്തിനറിയാം. ഈ കമ്പനിക്കാരൻ്റെ പേര് കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്കറിയാം ഇതാരാണ് ഇതിൻ്റെ പുറകിലുള്ളത്. പേരിന്നതാണേലും ഇതിൻ്റെ പുറകിൽ കളിക്കുന്ന ആളാരാണ്. പേരിങ്ങനെയാണെങ്കിലും ഇതിൻ്റെ പുറകിലുള്ള രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പിടുത്തം എന്താണ്. അതുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ വീതവും കാര്യങ്ങളൊക്കെ ശല്യമില്ലാതെ നിന്നാൽ കിട്ടുകയും ചെയ്യും. അങ്ങനെ വരുമ്പം വികസനമെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കിക്കോണം. പ്രത്യേകിച്ച് ഈ വികസ്വര രാജ്യങ്ങളിൽ. മറ്റ് സ്ഥലങ്ങളിൽ അങ്ങനെയല്ലത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരു നിർമ്മാണ പ്രവൃത്തി അത് അതിൻ്റെതായ രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നത് നിർമ്മാണം മാന്യമായിട്ട് നടക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ഇവിടെ ഇത് എല്ലാം കമ്മീഷൻ വ്യവസ്ഥയാണ്. ടെൻഡർ ചെയ്യുന്നതിനിപ്പുറം തന്നെ പറയും, ഇത്ര എനിക്ക് തന്നാൽ ഇത് നിനക്ക് ടെൻഡർ, ഇത്ര എനിക്ക് തന്നാൽ. ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് സ്വാഭാവികമായിട്ട് ഊഹിച്ചോണം. അത്രയും കൊടുത്തിട്ടാണ് ഈ വർക്ക് എടുക്കുന്നത്. അത്രയും കൊടുത്തിട്ട് ഈ വർക്ക് എടുത്തു കഴിയുമ്പോൾ ഇത്ര ശതമാനം രാഷ്ട്രീയക്കാരന് കൊടുക്കും പദ്ധതി കൊണ്ടുവന്നവന്. അതിൻ്റെ ബാക്കി ഉദ്യോഗസ്ഥന്മാർക്ക്. അടിയിലൊരു 3 മീറ്റർ വണ്ണത്തിൽ കല്ല് കെട്ടേണ്ടതാണെങ്കിൽ അത് 1 മീറ്ററോ അര മീറ്ററോ വണ്ണത്തിൽ, അല്ലെ 1 മീറ്റർ വണ്ണത്തിൽ തുടങ്ങി ഈ ചെരിവുള്ള കെട്ടുകൾ ഇങ്ങനെ കെട്ടുമ്പോൾ ഇങ്ങനെ ചെരിച്ച് കെട്ടി അടിയിലൊരു 3 മീറ്റർ മണ്ടയിലൊരു അര മീറ്ററോ ഒക്കെ വണ്ണത്തിൽ ഇങ്ങനെ ചെരിച്ച് കെട്ടേണ്ട കെട്ടാണ്. ചില കെട്ടൊക്കെ അടിയിൽ 10 മീറ്റർ വണ്ണത്തിലൊക്കെ കെട്ടുന്ന കെട്ടുകളുണ്ട്. അല്ലെങ്കിൽ 4 മീറ്റർ ആയിരിക്കും. 4 മീറ്ററിൽ നിന്ന് അര മീറ്ററിലോട്ട് ഇങ്ങനെ ചെരിച്ച് വരുമ്പോൾ ഈ അര മീറ്ററിൻ്റെ തൂക്ക് പുറകുവശത്ത് നിൽക്കേണ്ടതാണ്. ഇതും ഇങ്ങനെ ചെരിച്ച് കെട്ടി വെക്കും, ഇങ്ങനെ ചാരി വെക്കും. ഈ ചാരി കെട്ടി വെക്കുന്നതിനെല്ലാം ഇതിൻ്റെ തുക കണക്ക് കൂട്ടി ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയക്കാരുടെയും വായിലേക്ക് തള്ളിവിടുമ്പോൾ പൊതുജനത്തിന് ഇതെല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ കണ്ടിട്ടില്ലേ വലിയ കെട്ടുകളൊക്കെ ഉരുണ്ട് പടച്ച് താഴെ വീഴുന്നത്? ഒരു കെട്ട് ഉരുണ്ട് താഴെ വീണു, അത് വീണ്ടും കെട്ടി, വീണ്ടും അത് ഉരുണ്ട് താഴെ വീണു, അത് വീണ്ടും കെട്ടി. ഈ കെട്ടിയതിനൊക്കെ എത്ര രൂപ കൊടുക്കുന്നുണ്ടെന്ന് നമുക്കാർക്കെങ്കിലും അറിയാവോ? നമ്മൾ പണിയെടുക്കാനും സോപ്പ് മേടിച്ചാലും ജീപ്പ് മേടിച്ചാലും ആശുപത്രി പോയാലും ഹോട്ടലിൽ കയറി ചോറുണ്ടാലും കറണ്ട് ബില്ലാണേലും കരവാണേലും എന്നതാണേലും നമ്മളിത് അടയ്ക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ. ഈ പൊതുജനമെന്ന 90% വരുന്ന ആളുകൾ ഈ അടയ്ക്കാൻ മാത്രം വിധിക്കപ്പെട്ടവർ. ബാക്കി 10% രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പെൻഷനേഴ്സ്. ഇത് മുഴുവൻ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അനുഭവിക്കാനുള്ളവർ. ഈ ഇലക്ട്രൽ ബോണ്ടുകളിൽ തന്നെ നമ്മൾ കണ്ടില്ലേ, മേഘ കൺസ്ട്രക്ഷൻ പോലെയുള്ള വലിയ കമ്പനികൾ, കരിമ്പട്ടികപ്പെട്ട കമ്പനികളാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? അത് അവർക്കതിനകത്ത് മെച്ചമുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ഈ വികസനം വികസനം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായി ചിന്തിച്ചോണം. അല്ലെങ്കിൽ ഇത് കൃത്യമായി ഇതിൻ്റെ കണക്കുകൾ പ്രസിദ്ധപ്പെടുത്താൻ ഗവൺമെൻറ്റുകൾ തയ്യാറാകണം. അതങ്ങനെ ഇന്ന് വരെ ഏതേലും പണിക്കൊരു തുക, ഒരു റോഡ് പണിക്ക് ഇത്ര രൂപ, ഇത്ര രൂപ ടെൻഡർ തുകയായിരുന്നു, ഇത്ര രൂപയുടെ വർക്ക് നടന്നു, ഇത്ര രൂപയ്ക്ക് അത് ബില്ല് മാറി. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇത് ജനം അറിയേണ്ടതല്ലേ? വിവരാവകാശം വെച്ചാൽ ചിലപ്പോൾ അറിയായിരിക്കും. വിവരാവകാശം വെച്ചാൽ തന്നെ എന്നാ അറിയാനാ? പല കാര്യങ്ങളിപ്പം വിവരാവകാശം വെച്ചാൽ തന്നെ അറിയാനുമില്ല. അങ്ങനെയാണെങ്കിൽ വികസനം വികസനം എന്ന് പറയുമ്പം ജനം ഇങ്ങനെയും കൂടെ മനസ്സിലാക്കിക്കോണം. കമ്മീഷൻ കമ്മീഷൻ എത്ര കമ്മീഷനാ? ഒന്ന് മുതലല്ല 20% മുതൽ 50% വരെ കമ്മീഷൻ പോയി കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് ഈ താഴെ കാണുന്നത്, നിർമ്മാണത്തിൽ കാണുന്നത്. അതുകൊണ്ട് വികസനം വികസനം എന്ന് പറയുമ്പം കമ്മീഷൻ കമ്മീഷൻ എന്നും കൂടെ ജനം മനസ്സിലാക്കിക്കോണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.